ഇന്ന് ഈ ഒരു ഉടുപ്പ് ഞാൻ കീറാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ലൊരു ഉദ്ദേശം മനസ്സിലുണ്ട്. സക്സസ് ആയോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് ഫൈനൽ ലുക്ക് കണ്ടിട്ട് കമന്റ് ചെയ്യണേ. ഇത് കീറാനുണ്ടായ കാരണം എന്താണെന്ന് ഞാൻ ആദ്യം പറയാം. കഴിഞ്ഞ ദിവസം എന്താ പുറത്തേക്ക് ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് താഴെ കാറിലൊരു ഐറ്റം ഞാൻ കണ്ടത്. അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത്യാവശ്യം വൈറലായിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഒത്തിരി കാശ് മുടക്കാനില്ലാത്തത് കൊണ്ടും കയ്യിൽ കിട്ടിയ അൽക്കുലത്ത് സാധനങ്ങൾ വെച്ച് നമുക്ക് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായത് കൊണ്ടും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ദാ ഉടുപ്പൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ദാ ഇതുപോലൊന്ന് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. വലിച്ചൊന്ന് കൊടുത്താൽ അതൊക്കെ ഒന്ന് ജോയിന്റ് ആയിട്ട് കിട്ടും. നൂല് പൊട്ടാതെ നോക്കണേ. പിന്നെ പഞ്ഞി കിട്ടാൻ ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ട് തന്നെ പഴയൊരു തലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ നേരത്തെ ഉടുപ്പിന്റെ താഴെ പോർഷൻ ജോയിൻ ചെയ്ത് കൊടുത്ത പോലെ തന്നെ മുകളിലും കൂടെ ദാ ഇതുപോലൊന്ന് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ഞി നിറച്ചതിന് ശേഷം നൂല് വലിച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു സ്റ്റിച്ചിങ് ടൂൾസ് കണ്ടോ, അഫോർഡബിൾ പ്രൈസിൽ വാങ്ങിച്ചതാണ്. ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും അതിലുണ്ട് കേട്ടോ. പിന്നെ ഏതൊരു പണി ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം എന്ന് പറയുന്നത് വെറുതെ അല്ല. കൈ ചെറുതായിട്ടൊക്കെ ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മളെ ഉദ്ദേശം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് കണ്ടോ, ഇഷ്ടമായോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലെന്നറിയാം. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ലൈക്കും കമന്റും ചെയ്യണേ.